ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റേഷനരി കൊണ്ട് നല്ല ടേസ്റ്റിലുള്ളൊരു neypathiri ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. ഇതിൽ ഞാൻ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് ഈ ഒരു neypathiri റെഡിയാക്കി എടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ പൊന്തി വരുന്നൊരു നെയ്പത്തിലാണിത്. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. തേങ്ങയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും നല്ലോണം പൊന്തി വരുന്നുണ്ട്. പിന്നെ കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഈ ഒരു neypathiri റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പുഴുങ്ങലരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. റേഷൻ പീടികയിൽ നിന്ന് വാങ്ങിയ പുഴുങ്ങലരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കുമ്പോൾ ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. പിന്നെ കുറച്ച് കല്ലുപ്പിട്ടിട്ട് നല്ലോണം കുഴച്ച് ഒന്നും കൂടി കഴുകിയെടുത്താൽ നല്ലതാണ്. പിന്നെ ഇളം ചൂടുവെള്ളം ചേർത്തിട്ടും കഴുകിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്തിട്ടാണിത് പുറത്താനായിട്ട് മാറ്റി വെച്ചത്. പിന്നെ ഞാൻ ഇത് രാത്രിയാണ് പുറത്താനായിട്ട് വെച്ചത്, രാവിലെയാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇത് അരി നല്ലോണം പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഊറ്റിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു അരി ഒന്നും കൂടി കഴുകിയിട്ടാണ് അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇത് മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് അരച്ചെടുക്കണം. ഞാൻ ഇത് ഫുള്ളായിട്ടൊന്നും ഇപ്പോൾ അരച്ചെടുക്കുന്നില്ല, ഈ ഒരു ട്രിപ്പ് മാത്രമാണ് അരച്ചെടുക്കുന്നത്. ഒരു പ്രാവശ്യം അരക്കാനായിട്ടുള്ള അരി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം വലിയ ജീരകം രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, കാൽ ടീസ്പൂൺ പിന്നെ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ നന്നായി ഒന്ന് സൈഡെല്ലാം ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ വെടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കുക. ഒരു രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അധികം അരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നെയ്പത്തിലിന് തരി തരിയായിട്ടാണല്ലോ അരച്ചെടുക്കുക, ആ ഒരു പാകത്തിൽ അരച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് ഒന്നും കൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഉപ്പെല്ലാം എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടിയാകുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഗോതമ്പ് പൊടി ഇല്ലാത്തതുകൊണ്ട് ഒരു സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. മൈദപ്പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കുമ്പോൾ ഭയങ്കര ഒരു ടൈറ്റ് ആയതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇത് ഈ ഒരു പാകത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇപ്പം തന്നെ ഞാനിപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറി ഒരു പിന്നെ കടല റോസ്റ്റാണ് റെഡിയാക്കി എടുക്കുന്നത്. വെള്ളക്കടല വെച്ചിട്ടാണ്. ഇത് ഞാൻ രാത്രി പുതിർത്താനായിട്ട് വെച്ചിട്ട് രാവിലെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഏലക്കായും രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു ബേ ലീഫ്, കുറച്ച് പെരുംജീരകം, ഇതെല്ലാമാണ് എടുത്ത് വെച്ചത്. ഇനി ഇത് കടല റെഡിയാക്കാനായിട്ടുള്ള പിന്നെ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ചൂടായി വരുന്ന സമയത്ത് സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കുക. ആദ്യം പിന്നെ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക അതെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം വാടി വന്നിട്ടുണ്ട്. കണ്ടില്ല, നല്ല നന്നായി തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇറച്ചി മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇറച്ചി മസാലപ്പൊടി ഇല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ കൂടി മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. പൊടികളെല്ലാം ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്തിട്ട് അതൊന്ന് വാട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്. വലുതാണെങ്കിൽ ഒരു പകുതി ഭാഗം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. അങ്ങനെ ഇതാ തക്കാളിയെല്ലാം കൂടി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച കടല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഈ കടല ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മസാല എല്ലാം ഈ കടലയിൽ പിടിച്ച് കിട്ടുന്ന രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അരക്കപ്പ് കടലയാണ് ഞാൻ പുതിർത്തിയെടുത്തത്. അതിലേക്ക് ഒരു മീഡിയം സൈസ് വെല്ലുള്ളിയും പിന്നെ ഒരു ചെറിയ തക്കാളിയും രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പിന്നെ ഈ ഒരു സ്പൈസസ് ഉണ്ടല്ലോ അതെല്ലാമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഈ കടലയിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്രേവി നല്ല കൂടുതലായിട്ട് വേണ്ടിവർക്കാണെങ്കിൽ പിന്നെ ഒരു കപ്പ് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക.
ഇനി ഈ മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ ഗ്രേവി നല്ല വേണ്ടിയവർക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലുമാണ് ഇത് അടുപ്പിച്ചെടുത്തത്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതാ കടല വിസിലെല്ലാം അടുപ്പിച്ചെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ എയർ ഒഴിഞ്ഞതിന് ശേഷമാണ് മൂടി തുറന്നെടുക്കുന്നത്. വെള്ളം കറക്റ്റ് പാകത്തിനായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ റോസ്റ്റാക്കിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് പിന്നെ കറിയായിട്ട് വേണ്ടിയവർക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ ചൂടുവെള്ളമെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് വേറെ വറവൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെറുതെ നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാനോ ഈ ഒരു കടല റോസ്റ്റ് നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് മല്ലിച്ചപ്പ് ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇനി ഇത് neypathiri ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇത് വാഴയിലയിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. ഒരു കോട്ടൺ തുണിയിലും വേണമെങ്കിലും പരത്തിയെടുക്കാം. ഞാനിപ്പോൾ വാഴയിലാണ് പരത്തിയെടുക്കുന്നത്. അധികം കനം കുറച്ച് പരത്തിയെടുക്കണ്ട. പിന്നെ ശക്തമായിട്ട് പിന്നെ അമർത്തിയിട്ട് ഇത് പരത്തിയെടുത്താലോ പൊന്തി വരില്ല. ഇതുപോലെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പരത്തിയെടുത്താൽ മതി. അതിനിടയിൽ ഞാൻ എണ്ണ ചൂടാൻ വെച്ചിട്ടേനു. എണ്ണ ഇതാ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പരത്തി വെച്ച പത്തിരി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതായത് പൊന്തി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് സമയം പൊന്തി വന്നതിന് ശേഷം ഇതുപോലെ വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. എന്നാലാണ് വെന്ത് കിട്ടും. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ പരത്തിയെടുക്കുക. ഞാനിപ്പോൾ ഒരു അഞ്ച് neypathiriയാണ് ഇത് ഈ ഒരളവിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതാ നെയ്പത്തിലെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയേക്ക്. തേങ്ങയൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റിൽ നെയ്പത്തിരി ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. കടല റോസ്റ്റ് neypathiri.
വെള്ളക്കടലക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ഏത് ദോശേൻ്റെ കൂടെ ആണെങ്കിലും എന്തിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാൻ വെള്ളക്കടലക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഓപ്ഷൻ വരും ഹൈപ്പ്, ആ ഒരു ഹൈപ്പും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.